നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Real Madrid തുടർച്ചയായ രണ്ടാം മത്സരത്തിലും വിജയിച്ചുകൊണ്ട് Laliga യിലെ പുതിയ സീസണിന് മികച്ച തുടക്കമിട്ടിരിക്കുന്നു. ഒവീഡോക്കെതിരെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് വിജയിച്ചു കയറുമ്പോൾ ഇരട്ട ഗോളുകളാണ് പുതിയ നമ്പർ 10 Kylian Mbappe യുടെ വക. കൂടാതെ Vini ജൂനിയറുടെ വക ഗോളും അസിസ്റ്റും. അദ്ദേഹം സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നിട്ടാണ് ഇങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒവീഡോയെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് തകർത്തെറിഞ്ഞ മത്സരം അത് റയലിൻ്റെ എവേ മത്സരമായിരുന്നു. മാറ്റങ്ങളോടെയാണ് കോച്ച് Xabi Alonso ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. വിനിയെ ബെഞ്ചിലിരുത്തി റോഡ്രിഗോയെ ഇറക്കി. ഗ്യൂളറും മസ്റ്റൻഡൂനയും ഉണ്ടായിരുന്നു. ഒപ്പം Kylian Mbappe മുന്നേറ്റങ്ങൾ നയിക്കാൻ. ഡിഫൻസിലാവട്ടെ ട്രെൻഡിനെ മാറ്റി ഡാനി കർവാഹലിനെ കൊണ്ടുവന്നു. അങ്ങനെ മാറ്റങ്ങളോടെ ടീമിനെ കളിക്കളത്തിലേക്ക് ഇറക്കി. ആദ്യ പകുതി അരമണിക്കൂർ പിന്നിടുമ്പോൾ ഗോളൊന്നും വന്നില്ല. പക്ഷേ 37-ാമത്തെ മിനിറ്റിൽ Kylian എംബാപ്പയിലൂടെ ആദ്യ ഗോൾ അവർ കണ്ടെത്തി. ഇടവേള സമയത്ത് ഏകപക്ഷീയമായൊരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നീട് കോച്ച് മാറ്റങ്ങളിലേക്ക് കടന്നു. അങ്ങനെ Vini ജൂനിയർ കളിക്കളത്തിലേക്ക് വന്നു. Vini ജൂനിയർ 63-ാമത്തെ മിനിറ്റിൽ റോഡ്രിഗോക്ക് പകരമാണ് കളിക്കളത്തിലേക്ക് വരുന്നത്. Mastenduno യെ പിൻവലിച്ച് ബ്രാഹിം ഡയസിനെ കളിക്കളത്തിലേക്ക് വിട്ടു. മത്സരം പുരോഗമിക്കവേ ഇവർ കളിയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. 83-ാമത്തെ മിനിറ്റിൽ എംബാപ്പയുടെ രണ്ടാമത്തെ ഗോൾ പിറക്കുന്നത് വിനിയുടെ അസിസ്റ്റിൽ നിന്നാണ്. മികച്ചൊരു നീക്കം, Vini കൊടുത്ത പന്ത് Kylian Mbappe ഫിനിഷ് ചെയ്യുകയായിരുന്നു. തുടർന്ന് കളിയുടെ അവസാന ഘട്ടത്തിൽ ബ്രാഹിം ഡയസിൻ്റെ അസിസ്റ്റിൽ നിന്ന് Vini ജൂനിയർ മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്തതോടെ ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയമാണ് അവർ സ്വന്തമാക്കിയത്. കളിയിൽ അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കളിക്കളത്തിലേക്ക് ഇറക്കിയ സമയം മുതൽ ഒവീഡോയുടെ ആരാധകർ കൂവി വിളിക്കുകയായിരുന്നു Vini ജൂനിയറെ. Vini ബോൾ തൊടുമ്പോഴൊക്കെ ആ കൂവി വിളിക്കലുണ്ടായിരുന്നു. പക്ഷേ ബോളടിച്ചുകൊണ്ട് അദ്ദേഹം അവരോട് അത് ആ ഒരു ആംഗ്യം കാണിക്കുന്നു കൃത്യമായിട്ട്. ഏതായാലും ഏകപക്ഷീയമായ 3 ഗോളുകളുടെ വിജയം Real Madrid സ്വന്തമാക്കിയിരിക്കുന്നു. 2 കളി 6 പോയിന്റ്. VRLും ബാഴ്സയും റയലും കളിച്ച 2 കളികളും വിജയിച്ച് 6 പോയിന്റോടെ നിൽക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.